ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ADയുടെ സ്റ്റോൺ വെച്ചുള്ള ലോക്ക് ബാങ്കിലൊക്കെ ഉൾപ്പെടുത്തിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. 120 രൂപ മാത്രമാണ് വില വരുന്നുള്ളൂ. അപ്പൊ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത്രയും റേറ്റ് കുറവാണ്. അത് അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ കരിമണിയിൽ നല്ല ക്രിസ്റ്റൽ, നല്ല തിളക്കമുള്ള ക്രിസ്റ്റൽ കരിമണിയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. അതുമ്പോൾ വൈറ്റ് സ്റ്റോൺ ADയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ചെയിനൊക്കെ വെച്ചിട്ട് കുറച്ചും കൂടി ലെങ്ത്തിൽ ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. സൂപ്പർ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സെറ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കമ്മലുണ്ട്. നല്ല ഭംഗിയില്ലേ? ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡലുകളെല്ലാം ഇപ്പോൾ ഇങ്ങനെ ട്രെൻഡായിട്ട് പോണത്. അതായത് സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് അതുപോലെ തന്നെ നൈസായിട്ടുള്ള ബോക്സ് ചെയിനും സെറ്റായിട്ട് ഒരു കമ്മലും കൂടിയിട്ട് അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ക്രിസ്റ്റലിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളും ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണേ. അതിന് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം വലുപ്പത്തിൽ വന്നേക്കണ ബ്ലാക്ക് സ്റ്റഡാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിന് കണ്ണികൾ വെച്ച് വേണമെങ്കിൽ ലെങ്ത് കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കരിമണി വൺ ലെയർ കരിമണി മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് വന്നേക്കണത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റും പേളായിട്ടുള്ള മോഡലാണ് കേട്ടോ മാല വന്നേക്കണത്. 6 പിടി ലെങ്ത് ആണ് വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനും നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളാണ്, നല്ല അടിപൊളിയാണ്. എന്താ പറയുക, ഇത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞിട്ട് കളർ പോവില്ലേ? അത് കഴിഞ്ഞ് കളർ എടുത്താലും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവും. ധൈര്യമായിട്ട് വാങ്ങാം. കളർ വീണ്ടും ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. വൈറ്റും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീനാണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ്. കളർ ചേഞ്ച് ആണ് കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിന്റെ തന്നെ സെയിം വൈറ്റ് വന്നേക്കണ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. സ്റ്റോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറെ ടൈം എടുക്കും കേട്ടോ വരാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഗ്രീനും വൈറ്റ് ആണ് കേട്ടോ കളർ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ. സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. സിമ്പിളാണ് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള മൂക്കുത്തിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. പ്രസ്സിങ് ആയിട്ട് നമ്മൾ മൂക്കും ഇടില്ലേ, മൂക്ക് കുത്താത്തവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനുമ്പോൾ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുമ്മ നല്ല അടിപൊളിയായിട്ടുള്ള ബോക്സ് ചെയിൻ വന്നേക്കണ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, സൂപ്പറാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.